പ്രഷർ കുക്കറിൽ കടലക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഒട്ടുമിക്ക ആളുകൾക്കും കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നറിയാം. എന്നാൽ തുടക്കക്കാരായ ബാച്ചിലേഴ്സിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനായി ആവശ്യമുള്ളത് രണ്ട് കപ്പ് കടല കുതിർത്തത്, ഒൻപത് മണിക്കൂർ നേരം ഇതിനായി കുതിർത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ആവശ്യമുള്ളത് അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഒപ്പം ഒരു തവിയും എടുത്തിട്ടുണ്ട്. അടുത്തതായി ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് തക്കാളി, രണ്ട് സവാള, കറിവേപ്പില, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, വെളിച്ചെണ്ണ, കുരുമുളക് പൊടി, ഒപ്പം ഒരു ചെറിയ കഷ്ണം കായം, അല്പം തേങ്ങാക്കൊത്ത്, മൂന്ന് ചുവന്ന മുളക്. വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി നന്നായി അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് രണ്ടായി പിളർന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞെടുക്കാം. സവാള അരിഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് സവാളയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. നമ്മുടെ കുക്കിംഗ് ആരംഭിക്കുകയാണ്. ചൂടായിട്ടുള്ള കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായി നമുക്കിടാനുള്ളത് തേങ്ങാക്കൊത്തും ചുവന്ന മുളകുമാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയാണ്. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി നമുക്ക് ഇതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മുളക് പൊടി കാശ്മീരി മുളക് പൊടിയുടെയും നാടൻ മുളക് പൊടിയുടെയും മിക്സാണ്. അതിലേക്ക് കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒപ്പം ഒരു ചെറിയ കഷ്ണം കായം ഇട്ട് കൊടുത്തു. രണ്ട് കപ്പ് കടലയ്ക്ക് ആറ് കപ്പ് ചൂടുവെള്ളമാണ് ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ളത്. കുക്കർ മൂടി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ അഞ്ച് വിസിലും അടിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റ് കൊണ്ട് കുക്കറിലെ എയർ പൂർണ്ണമായും പോയിട്ടുണ്ട്. കുക്കർ തുറന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ കടല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. സ്വാദിഷ്ടമായ കടലക്കറി റെഡിയായിട്ടുണ്ട്. ദോശ, ഇഡലി, ഇടിയപ്പം എന്നിവയ്ക്കൊപ്പം കടലക്കറി ഉപയോഗിക്കാമെങ്കിലും ഏറ്റവും നല്ല കോമ്പിനേഷൻ പുട്ടും കടലയുമാണ്.